ഇവിടെ അധിക ദിവസം പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ ഒരേപോലത്തെ പുട്ട് ഡെയിലി ഉണ്ടാക്കി ഇവിടെ പറ്റുന്നില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കും. ഇന്ന് ഞാൻ പിന്നെ കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓട്സും ക്യാരറ്റും വെച്ചിട്ടാണ് കേട്ടോ പുട്ട് റെഡിയാക്കിയേക്കണത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ.
ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് നമുക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് ക്യാരറ്റൊക്കെ ഇതിലേക്കുള്ളത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഓട്സ് ഒന്ന് മിക്സിൻ്റെ ജാറിൽ പൊടിച്ചെടുക്കുക. അതൊരു ബൗളിലേക്ക് മാറ്റുക. പിന്നെ അതേപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ചെറിയ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഇനി സാധാ പുട്ട് റെഡിയാക്കണ പോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പുട്ടിൻ്റെ കുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയിട്ട് കൊടുക്കുക. അതേപോലെ ഈ ഓട്സിൻ്റെ മിക്സും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഓട്സ് ക്യാരറ്റ് പുട്ട് ഇവിടെ റെഡി ആക്കണേ. ഈ പുട്ട് ചൂടോടുക്കെ തന്നെ കഴിക്കുമ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.